Hello, welcome back to Dreams of T J. ഇന്ന് തൃക്കാർത്തികയാണ്. അപ്പോൾ ഈ തൃക്കാർത്തിക നാളിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വിശേഷപ്പെട്ട തെരളിയപ്പത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതിന് ആദ്യമായിട്ട് ഞാൻ ഇടിയപ്പപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു മുക്കാൽ കപ്പ് ഇടിയപ്പപ്പൊടിയും മുക്കാൽ കപ്പ് പുട്ടുപൊടിയുമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ രണ്ട് പൊടിയും സമം നമ്മൾ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നല്ല ഹാർഡായിട്ടും ഇരിക്കില്ല, നല്ല സോഫ്റ്റായിട്ടും ഇരിക്കില്ല. ആ ഒരു പരുവത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിലേക്ക് ഞാൻ രണ്ട് പിടി തേങ്ങ ചിരകിയത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു പിടി ചെറുപയർ പരിപ്പാണ് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒരു പിടിയോ രണ്ട് പിടിയോ, എന്നാൽ അധികം കൂടാനും പാടില്ല. ആ ഒരു ഇതിലാണ് ഞാനിതിലെ ചെറു ചെറുപയർ പരിപ്പ് വറുത്തതാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ഒന്ന് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് ശർക്കര പൊടിയോ അത് കട്ടയായിട്ടോ ഉള്ളത് ഇട്ട് ഉരുക്കിയെടുക്കുകയാണ് നമ്മൾ അടുത്തതായിട്ട് ചെയ്യാനുള്ളത്. അപ്പം നമ്മൾ ഇവിടെ എല്ലാം കൂടി ഒരു ഒന്നര കപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല മധുരം ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ച് ചെയ്യാം, അല്ലാത്തവർക്ക് കുറച്ച് ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ച് ശർക്കര പൊടി ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു ഒന്നര കപ്പിനടുത്ത് ശർക്കര പൊടി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്, നല്ല മധുരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അത് നമുക്ക് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് നന്നായിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി വേഗം വേഗം അത് ഒന്ന് ശർക്കരയെല്ലാം ഉരുക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇത് ചൂടായിട്ട് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഞാനതിൽ നമ്മുടെ ഡ്രൈ ജിഞ്ചർ, അതായത് ചുക്ക് പൊടിയാണ് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ശർക്കര പാനിയിലേക്ക് തന്നെയാണ് നമ്മുടെ ചുക്ക് പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ആ ഒരു ശർക്കര ഇത് തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് അരിപ്പയിൽ അരിച്ചിട്ടാണ് ഈ ഒരു മിക്സിലേക്ക് നമ്മൾ ഈ ഒരു ശർക്കര പാനി ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ വെള്ളം കൂടുതലാണെന്ന് തോന്നുന്നുണ്ട് എങ്കിലും അത് നന്നായിട്ട് തണുത്ത് വരുമ്പോൾ അത് ഉറച്ചു വരും. അപ്പോൾ നമ്മൾ ഈ ചൂടോട് കൂടി ഈ ഒരു മിക്സ് കട്ടയെല്ലാം ഉടച്ച് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കട്ടയെല്ലാം ഉടച്ചു കൊടുക്കുക. അപ്പം നന്നായിട്ട് കട്ടയെല്ലാം ഉടച്ച് നല്ലോണം മിക്സ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് തണുക്കാൻ ഞാൻ അനുവദിക്കുക. അപ്പോൾ നന്നായിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു പാകത്തിലേക്ക് നമുക്ക് കിട്ടും. അത് നന്നായിട്ട് ഒന്നും കൂടെ നമുക്ക് കൈവച്ച് ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്.
ഇതുപോലെ കുഴച്ചെടുക്കുക. ഇനി നമ്മൾ ഇവിടെ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ഇത് കണ്ടോ, നമ്മുടെ കറുവപ്പട്ടയുടെ ഇലയാണ് ഇത്. അത് കറുവപ്പട്ടയുടെ ഇല നന്നായി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കറുവപ്പട്ടയുടെ ഇലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി അത് എടുത്ത് വെക്കാനുള്ള ഒരു തട്ട്, ഇഡ്ഡലി തട്ടും കൂടെ നമ്മൾ അവിടെ എടുത്ത് വെക്കുക. ഇനി ഈ ഒരു തെരളിയില എടുത്ത് അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് നമ്മൾക്ക് ഈ ഒരു മിക്സിൽ നിന്ന് എടുത്ത് കയ്യിലേക്ക് ഇതുപോലെ പിടി പോലെ ആക്കിയെടുക്കുക. കണ്ടോ, ഇതുപോലെ ആക്കിയെടുത്തിട്ട് നമ്മൾ ഈ ഇലയിലേക്ക് വെച്ച് ഒന്ന് മടക്കി കൊടുക്കുക. അതിൻ്റെ തണ്ട് നമുക്കതിൽ കുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അതങ്ങനെ കുത്തി കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്താലും മതി. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ എടുത്ത് ഈ ഇലയിലേക്ക് ഒന്ന് മടക്കി കൊടുത്ത് വെക്കാം. അപ്പോൾ തണ്ട് നമുക്ക് അതിലേക്ക് തന്നെ കുത്തി വെക്കാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത്. അപ്പോൾ അത് വിട്ടു പോവില്ല വേവിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ എല്ലാ മിക്സും ഇതുപോലെ ഇലയിൽ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഇഡ്ഡലി തട്ടിലേക്കാണ് എല്ലാം എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഇഡ്ഡലി തട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ചൂടാക്കിയെടുക്കാം. അതിലേക്ക് നമ്മുടെ ഈ തെരളിയപ്പം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു പത്ത് മിനിറ്റിൽ ഹൈ ഫ്ലെയിമിലാണ് ഞാൻ ഇവിടെ ഇത് ചൂടാക്കി എടുക്കുന്നത്. അപ്പം ആ ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് ആവിയെല്ലാം വന്ന് നല്ലൊരു മണമാണ്. ഈ ഒരു കറുവപ്പട്ടയുടെ ഇലയുടെ നല്ലൊരു മണമാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു മണത്തിൻ്റെ ആ ഒരു ഫ്ലേവർ എല്ലാം ഈ അപ്പത്തിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ തെരളിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ തൃക്കാർത്തിക നാളിൽ ഏറ്റവും വിശേഷപ്പെട്ടതാണ് ഈ തെരളിയപ്പം എന്ന് പറയുന്നത്. അത് നമുക്ക് പൂജാ റൂമിൽ സ്വാമിക്ക് വെക്കാനും കൂടിയാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. കുട്ടികൾക്കും എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഉള്ള ഈ അപ്പം നല്ല ഹാർഡും അല്ല സോഫ്റ്റും അല്ല, അങ്ങനെ ഒരു ഇതിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.